ഇരുപത്തി മൂന്നാം തീയതി റിസൾട്ട് അറിഞ്ഞാൽ ആദ്യം പോകുന്ന രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ട്. അതൊന്ന് പാലക്കാടത്തെ മുൻ എം എൽ എയുടെ ഓഫീസായിരിക്കും. കാരണം പാലക്കാടത്തെ മുൻ എം എൽ എയിൽ നിന്നാണല്ലോ ഈ പുതിയ ആളാകാൻ നിയോഗിക്കപ്പെട്ടാൽ, വീണ്ടും പറയുന്നു നിയോഗിക്കപ്പെട്ടാൽ അത് ഏറ്റുവാങ്ങേണ്ടത്.
സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വെക്കുന്നത് ഡോക്ടർ സരിന് വല്ലാത്ത ഒരു ഉത്സാഹമാണ്, ഒരു അപാരമായിട്ടുള്ള കോൺഫിഡൻസോട് കൂടിയിട്ടാണ് ഡോക്ടർ സരിൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പാലക്കാടത്തെ നമ്മുടെ സി പി എമ്മിന് വേണ്ടിയിട്ട് മത്സരിച്ച മനുഷ്യനാണ്, അതൊരു കോൺഗ്രസ്സുകാരനാണ്. ഇദ്ദേഹം കൃത്യമായിട്ട് പറയാതെ പറഞ്ഞു പോകുന്നത് പാലക്കാട്ടത്തെ മുൻ എം എൽ എ, നമുക്കറിയാം shafi parambil. ഷാഫി പറമ്പിന്റെ കാരണമായിട്ടാണ് ഞാൻ അവിടെ നിന്ന് വിട്ടുപോകേണ്ടി വന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ് നിന്ന് നേരെ ആ ഒരു അവസാന നിമിഷം വിട്ടിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടൊപ്പം ചേരുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബാനറിൽ മത്സരിക്കേണ്ടി വരുന്ന ആ ഒരു അവസ്ഥ വന്നത് ഈ കാരണം കൊണ്ടാണെന്ന് അദ്ദേഹം പറയാതെ പറഞ്ഞു പോന്നു. ഇദ്ദേഹം പറയുന്നത് ഇരുപത്തിമൂന്നാം തീയതി റിസൾട്ട് എത്തും, മൂന്ന് മുന്നണികളും അപാരമായിട്ടുള്ള ഒരു കോൺഫിഡൻസിലാണ്, ബി ജെ പി ജയിക്കാനുള്ള സാധ്യത വളരെ അധികമാണെന്ന് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആ ഒരു പരസ്യം വന്നതോട് കൂടിയിട്ട് ബി ജെ പിക്ക് വലിയ കോൺഫിഡൻസ് ആണ്. അദ്ദേഹമാണ് നമ്മുടെ സന്ദീപ് വാര്യർക്കെതിരെ ബി ജെ പി ഒരു ഗംഭീര വാർത്ത കൊടുത്തായിരുന്നു. അത് രണ്ട് മുസ്ലിം പത്രത്തിലാണ് അച്ചടിച്ചു വന്നത്. ആ ഒരു മുസ്ലിം പത്രത്തിൽ അത് അച്ചടിച്ചു വന്നതോട് കൂടിയിട്ട് അത് ബി ജെ പിക്ക് ഗുണം ചെയ്തു എന്ന രീതിയിലാണ് നടക്കുന്നത്. ഒപ്പം തന്നെ കോൺഗ്രസിനും ഗുണം ചെയ്തെന്ന് കോൺഗ്രസ്സുകാരും പറയുന്നുണ്ട്. എന്തായാലും കമ്മ്യൂണിസ്റ്റിന് അത് വലിയൊരു അടിയായിട്ട് മാറും. കമ്മ്യൂണിസ്റ്റുകാർക്ക് അസാരമായിട്ട് തന്നെ അവിടെ വോട്ട് കിട്ടാൻ സാധ്യതയില്ലെന്ന് പറയുന്നു. പക്ഷേ shafi parambil ഏറെക്കാലം പാലക്കാട് ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിന് ഹിന്ദു ബെൽറ്റിലും മുസ്ലിം ബെൽറ്റിലും അത്യാവശ്യം ഒരു ഇടപെടലുകൾ ഇദ്ദേഹത്തിന് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ സുഹൃത്ത് വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം വരിക എന്ന രീതിയിലായിരിക്കും മിക്കവാറും shafi parambil അവിടെ പ്രചരണം നടത്തിയിട്ടുണ്ടായിരിക്കും. ഞാൻ തന്നെയാണ്, എന്റെ സുഹൃത്ത് രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിൽ ഞാൻ തന്നെയാണ് അവൻ എന്ന രീതിയിലൊക്കെ പ്രചരണം അവിടെ കൊടുമ്പിരി കൊള്ളിരിക്കാനൊക്കെ സാധ്യതയുണ്ട്. എന്തായാലും ഡോക്ടർ സരിൻ പറയുന്നത് ഇരുപത്തിമൂന്നാം തീയതി റിസൾട്ട് വന്ന് ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ ആദ്യം പോകുന്നത് എവിടേക്കൊക്കെ ആയിരിക്കാം, എന്തിനൊക്കെയാണ് ആ ഒരു പോക്ക് എന്നുള്ളതാണ്. ഒന്ന് കേട്ടു നോക്കൂ.
ഇരുപത്തി മൂന്നാം തീയതി റിസൾട്ട് അറിഞ്ഞാൽ ആദ്യം പോകുന്ന രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ട്. അതൊന്ന് പാലക്കാടത്തെ മുൻ എം എൽ എയുടെ ഓഫീസായിരിക്കും. കാരണം പാലക്കാടത്തെ മുൻ എം എൽ എയിൽ നിന്നാണല്ലോ ഈ പുതിയ ആളാകാൻ നിയോഗിക്കപ്പെട്ടാൽ, വീണ്ടും പറയുന്നു നിയോഗിക്കപ്പെട്ടാൽ അത് ഏറ്റുവാങ്ങേണ്ടത്. അപ്പോ യൂത്ത് കോൺഗ്രസിലും കോൺഗ്രസിലൊക്കെ മിനിറ്റ്സ് ബുക്ക് കൈമാറാന്ന് പറഞ്ഞൊരു കലാപരിപാടിയുണ്ട്. തരാൻ മിനിറ്റ്സ് ബുക്ക് ഒന്നും ഇല്ല അവിടെ. കാരണം മിനിറ്റ് ചെയ്യാൻ മാത്രം ഒരു പ്രവർത്തനം അവിടെ നടന്നിട്ടില്ല. എന്നാൽ പോലും അദ്ദേഹത്തിന്റെ ആശയ ഛേ, ആശീർവാദങ്ങൾ സ്വീകരിക്കാൻ ഞാനൊരു ഒരു ഒരു എനിക്കൊരു ഉത്തരവാദിത്തമുണ്ട്. പാലക്കാടിന്റെ എം എൽ എയുടെ ഓഫീസിൽ ഞാൻ ഇരുപത്തിമൂന്നാം തീയതി റിസൾട്ട് അറിഞ്ഞാൽ പോകും. ഡി സി സി ഓഫീസിൽ ഞാൻ പോകും. യു ഡി ലീഗിന്റെ ഓഫീസിൽ ഞാൻ പോകും. യു ഡി എഫിന്റേതായിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് അപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിൽ മിക്കവാറും പൊളിച്ച് കളയാനാണ് സാധ്യത. ഇന്ന് നാളെയായിട്ട് കൃത്യമായ വിലയിരുത്തൽ വരുമ്പോൾ ആ ഓഫീസ് ആ ബോർഡ് എടുത്ത് മാറ്റിയിട്ടില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ യു ഡി എഫിന്റെ ഓഫീസിലേക്കും ഞാൻ പോകും. ഇരുന്നാലും ഞാൻ ചെയ്യും. എം പിയുടെ ഓഫീസിലേക്ക് ഞാനും എം പിയുടെ രാഷ്ട്രീയവും തമ്മിൽ ഒരു വലിയ പ്ര- പ്രശ്നങ്ങളൊന്നുമില്ല. പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നവരോടാണല്ലോ ഞാൻ ഈ കാര്യങ്ങൾ വ്യക്തമാക്കേണ്ടത്, ഞാൻ നന്ദി പറയണ പറയേണ്ടത്. നന്ദി പറയേണ്ടവരുടെ അടുത്തേക്കാണ് ഞാൻ പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട നന്ദി പറയാൻ തിരുവനന്തപുരത്തേക്ക് കൂടി പോകണം. ഞാൻ പ്രതിപക്ഷ നേതാവിന്റെ അപ്പോയിന്റ്മെന്റ് ചോദിച്ചിരുന്നു.
ഗംഭീരമായിട്ടുള്ള കോൺഫിഡൻസ് ആട്ടോ. തിരുവനന്തപുരത്തേക്ക് പോകണം, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ കാണണം, പ്രസിഡന്റിനെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഗംഭീരമായിട്ടുള്ള പ്രസംഗമാണ്, വാക്കുകളാണ്. ജയിച്ചാൽ മതിയായിരുന്നു എന്ന് മാത്രമാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. അവിടെ സി പി ഐ എം ജയിക്കുക എന്നതിനേക്കാൾ അവിടെ രണ്ടാം സ്ഥാനത്തേക്ക് എത്താനുള്ള ശ്രമമായിരിക്കും സി പി എം നടത്തുക. കാരണം ബി ജെ പി ആണ് അവിടെ ഏറ്റവും അപ്രഭാതത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ഇത്തവണയെങ്കിലും അവിടെ രണ്ടാം സ്ഥാനത്തേക്ക് എത്താൻ ശ്രമിച്ചിട്ടില്ലെങ്കിൽ അടുത്ത നിയമസഭ ഇലക്ഷനിലേക്ക്, നമ്മുടെ നിയമസഭയിലേക്ക് മിക്കവാറും ഒരു താമര കയറും എന്നുള്ളതാണ്. അതൊരു താമര ആയിരിക്കില്ല, രണ്ടോ മൂന്നോ താമര മിക്കവാറും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കയറാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിൽ തൊന്ന് മിക്കവാറും പാലക്കാട്ടെന്ന് ആവാതിരിക്കാനുള്ള എല്ലാ ശ്രമം തന്നെയായിരിക്കും സി പി എം നടത്തുക. അതിന് ഭാഗമായിട്ട് തന്നെയാണ് പോട്ടാ പോയെങ്കിൽ പോട്ടെ എന്ന രീതിയിൽ സരിനെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് ചാടി ഡോക്ടർ സരിനെ, അതും പാലക്കാട്ടുകാരനായിട്ടുള്ള പാലക്കാട്ടുകാരനായിട്ട് അറിയുന്ന പാലക്കാട്ട് നല്ല ബന്ധമുള്ള ഡോക്ടർ സരിനെ കൂട്ടുപിടിക്കാനുള്ള കാരണവും അതുതന്നെ ആയിരിക്കും നമുക്ക് വിചാരിക്കാം. എന്തൊക്കെയായാലും ഇലക്ഷന്റെ റിസൾട്ടാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല എന്താണ് വെടിക്കുക എന്നുള്ളത്. എന്തായാലും ഈ കോൺഫിഡൻസ് കാണുമ്പോഴോ ഇതൊക്കെ നടന്നിരുന്നെങ്കിൽ ഗംഭീരമായിട്ടുള്ള ഒരു ബീജം വെച്ചിട്ട് നമുക്ക് വീഡിയോ ഇടാമായിരുന്നു എന്നൊക്കെ തോന്നിപ്പോയി. എങ്ങനെയായിരിക്കും അല്ലേ? ബൈ.